എസ് ഐ എസ് സി കേരള റീജിയൻ സോൺ ബി രംഗോത്സവ് കാറ്റഗറി ഒന്ന് രണ്ട് കായംകുളം ബിഷപ്പൂർ വിദ്യാപീഠത്തിൽ നടന്നു ആലപ്പുഴ പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള പതിമൂന്ന് സ്കൂളുകൾ മത്സരത്തിൽ പങ്കെടുത്തു എ എസ് ഐ എസ് സി കേരള റീജിയണൽ സോൺ ബി രംഗോത്സവ് രണ്ടായിരത്തി ഇരുപത്തി കാറ്റഗറി ഒന്ന് രണ്ട് കായംകുളം ബിഷപ്പൂർ വിദ്യാപീഠിൽ നടത്തി ആലപ്പുഴ പത്തനംതിട്ട ജില്ലകളിൽ നിന്നും പതിമൂന്ന് സ്കൂളുകൾ പങ്കെടുത്ത മത്സരത്തിൽ അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ പങ്കെടുത്തു സ്കൂൾ ബെൻസർ അനീഷ് എം ജോർജ് പഠിക്കുമണ്ണിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബിഷമ്പൂരിലെ വിദ്യാർത്ഥിനിയും ചലച്ചിത്ര നടിയും മോഡലുമായ പല്ലവി സജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു എല്ലാവർക്കും പ്രൈസ് കിട്ടണമെന്നില്ല എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് ഈ വർഷവും നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ജഡ്ജസിനെ കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട് ഈ രംഗോത്സവ എല്ലാവർക്കും ഒരു ഉത്സവമായിട്ട് മാറട്ടെ പലപ്പോഴും ഇതുപോലെയുള്ള കലാമേളകളിൽ പെർഫോം ചെയ്യുന്ന കുട്ടികൾ അവിടെ കൊണ്ട് സമ്മാനം കിട്ടുന്നത് കൊണ്ട് അത് അവസാനിപ്പിക്കുകയും ചെയ്യും ആ രംഗത്ത് തന്നെ തുടരാൻ ഒരു പ്രചോദനത്തിന് വേണ്ടിയ കലാമേളകൾ സംഘടിപ്പിക്കുന്നു അതുകൊണ്ട് അവരുടെ കഴിവനുസരിച്ച് അതിൽ അവരെ കണ്ടിന്യൂ ചെയ്യിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം മാതാപിതാക്കൾ അത് പ്രത്യേകം ചിന്തിക്കണം അവരുടെ ഭാവി അതിലേക്ക് എത്തിച്ചേരാനായിട്ട് കഴിയണം അവരുടെ അഭിപ്記ക്കനുസരിച്ചല്ല പലപ്പോഴും അവരെ പറഞ്ഞു വിടുന്നു അങ്ങനെയാ ജൂലിയിൽ ഒരു satisfaction ഇല്ലതവരുന്നു സ്കൂൾ പ്രിൻസിപ്പൽ അണ്ണാ മേരി ചെറിയാൻ സ്വാഗതം പറഞ്ഞു it doesn't matter if you win or you lose let us teach our children that is it is also okay to lose that is also a lesson that the children should take from any program Look. Let us enjoy their performances, forget for a time that it is a competition. And if we forget that and let the children enjoy and let ourselves enjoy, we will have a great time here. My responsibility is to welcome this August gathering. Uh, let me first welcome our Bursar Anish and George Fikimandal, uh, who has been our guiding force, uh, to whom we can approach at any point of time and ask. വൈസ് പ്രിൻസിപ്പൽ റോഷൻ ദത്തോസ് അക്കാഡമിക് കോ ഓർഡിനേറ്റർ ബിജി ജോൺ കെ ജി കോർഡിനേറ്റർ അന്നമ്മ രാജു പേരന്റ്സ് വർഗം കൺവീനർ ശ്രീജിത്ത് സ്റ്റാഫ് സെക്രട്ടറി ലിജി പ്രോഗ്രാം കോഓർഡിനേറ്റർ റേച്ചൽ റീന ഷിജി രശ്മി എന്നിവർ സംസാരിച്ചു സ്കൂൾ കൾച്ചറൽ സെക്രട്ടറി ആനന്ദ് നന്ദി പറഞ്ഞു കാറ്റഗറി ഒന്നിൽ മർത്തോമ റെസിഡൻഷ്യൽ സ്കൂൾ ഒന്നാം സ്ഥാനവും കായംകുളം ബിഷപ്പൂർ വിദ്യാപീട് രണ്ടാം സ്ഥാനവും മാവേലിക്കര ഇൻഫെൻറ്റ് ജീസസ് സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി കാറ്റഗറി രണ്ടിൽ മാവേലിക്കര ഇൻഫെൻറ്റ് ജീസസ് ഐ എസ് സി സ്കൂൾ ഒന്നാം സ്ഥാനവും സെൻ്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പറയൻകുളം രണ്ടാം സ്ഥാനവും മർത്തോമ റെസിഡൻഷ്യൽ സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി സി നെറ്റ് ന്യൂസ് കായംകുളം